Hi hello, welcome back to my YouTube channel, it's me Reshma. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് കരുതി. ഡേ ഇൻ my life മാത്രമല്ല, ഒരു പൊതിച്ചോറ് ഇണക്കുന്നുണ്ട്. ഒരു കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കുറച്ച് ഒരു പൊതിച്ചോറ് ഇണക്കി കഴിക്കണമെന്ന്. അപ്പോൾ അത് വീഡിയോയിലൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ദിവസം നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഒരാൾ എഴുന്നേറ്റു. ഈ ദിവസം അമ്മയുടെ കൊടുത്തിട്ട് എനിക്ക് പൊതിച്ചോറിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് പൊതിച്ചോറ് ഇണക്കുന്നത്. വലിയ ഗ്രാൻഡായിട്ടൊന്നും ചെയ്യുന്നില്ല, ഉള്ള കുറച്ച് പച്ചക്കറി വെച്ചിട്ട്. അപ്പോൾ ഗോവയ്ക്കുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെ മുട്ട വറുത്തത്, ചമ്മന്തി, പിന്നെ വേറെ എന്തെങ്കിലും ഐറ്റംസുകൾ നോക്കണം. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു പൊതിച്ചോറ് നമുക്ക് ഇണക്കാം. പിന്നെ വാഴയും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്. അങ്ങനെ വാഴയില വെട്ടി വാട്ടിക്കൊണ്ട് നമുക്ക് നല്ലൊരു പൊതിച്ചോറ് ഇണക്കാം. അപ്പോൾ ഈ ദിവസം ഞാൻ അമ്മയുടെ കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്കിനി വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗോവയ്ക്ക അരിഞ്ഞെടുക്കാം. ഗോവയ്ക്കയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതെ, ഗോവയ്ക്ക കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. സവോളയുണ്ട്, പച്ചമുളകും കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പല വിധത്തിൽ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഞാൻ വട്ടത്തിലും കട്ട് ചെയ്തെടുക്കും, പിന്നെ അത് ഈ ഒരു ഷേപ്പിലും കട്ട് ചെയ്തെടുക്കും, ഈ ഒരു ഈ ഒരു ഷേപ്പിലും കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഗോവയ്ക്ക വീട്ടിൽ തന്നെ ഉണ്ടായതാണേ. ഇത് വീട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇവിടെ ലൂബിക്ക മരം നട്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയ മരമായി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് പടർന്ന് കയറിയതായിരുന്നു. അപ്പോൾ ആവശ്യം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇതിൽ നിന്ന് പറിച്ചിട്ട് കറി വെക്കാറുണ്ട്. പിന്നെ പൊതിച്ചോറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ചോറ് കഴിക്കുന്ന പോലെ നമ്മൾ വാഴയിൽ വാഴയിലയിൽ ചോറ് കഴിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ഒരു രസമാണ്. ഹലോ, അപ്പോൾ നമ്മൾ അടുക്കളയിൽ വന്നു ഗോവയ്ക്ക റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഗോവയ്ക്ക റെഡിയാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കുഞ്ഞിനെടുക്കേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കായി. പിന്നെ ഗോവയ്ക്ക ദേ ഇതാണ് ഗോവയ്ക്ക അതേ മെഴുക്ക് പുരട്ടിയത് കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി ദേ പപ്പടം കാച്ചാൻ വേണ്ടി പോവാണ്. കണ്ടല്ലോ, പപ്പടം കാച്ചാനായിട്ട് പോവാണ്. അപ്പോൾ പപ്പടം കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കൊട്ടിക്കളഞ്ഞതാണ് സംഭവം.
ഇനി അടുത്തത് നമുക്ക് മുട്ട പൊരിക്കാം. അപ്പോൾ അതേ കോഴിമുട്ടയിൽ പച്ചമുളകും ഉപ്പും സവാളയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചൂടാക്കിയതാണ്. അതിലോട്ട് നമുക്കിതേ മുട്ട കൂടെ പൊരിച്ചെടുക്കാവേ. അപ്പം മൂന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. മൂന്നോ നാലോ പൊതിച്ചോറായിട്ടാണ് സെറ്റാക്കുന്നത്. അപ്പോൾ നമുക്ക് വാഴല ഞാനിവിടെ വെട്ടിക്കൊണ്ട് വന്നിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെള്ളമൊഴിച്ച് തുടച്ച് റെഡിയാക്കിയിട്ടാണ് ചോറും കറികളൊക്കെ വെക്കുന്നത്. അപ്പോൾ കറികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ച് കറികളൊക്കെ ഇവിടെ സെറ്റാക്കി ഞാൻ വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴല്ല, ലാസ്റ്റ് എല്ലാം വായി കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം എന്തൊക്കെയാണെന്ന് തുറന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇനി നമ്മുടെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അച്ചാറുണ്ട്, പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീനാണ്, അത് വറുത്തതാണ്, ഉണക്ക ചെമ്മീൻ വറുത്തത്. പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ചത് അത്. പിന്നെ ഉണ്ടായിരുന്നത് തൈരാണ്, തൈര് റെഡിയാക്കിയത്. പിന്നെ ചമ്മന്തി, നമ്മുടെ പുളി വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. പിന്നെ പപ്പടമാണ് ആ കിറ്റിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. പപ്പടം അത് തണുത്ത് പോകാതിരിക്കാൻ അങ്ങനെ വെച്ചതാണ്. പിന്നെ ഉള്ളത് ബീട്രൂട്ട്, ബീട്രൂട്ട് അല്ല സോറി, ഗോവയ്ക്ക, നമ്മുടെ ഗോവയ്ക്ക മെഴുക്ക് പെരട്ടിയത്. പിന്നെ മുട്ട വറുത്തത്. പിന്നെ വന്നിട്ട് ആ ഇത്രയും കറികളാണ് നമുക്കിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞിനെ നോക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആ ഒരു ഇതിൽ ടൈം പോയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വാഴയിലോട്ട് ഫുഡ് വിളമ്പിയെടുക്കാവേ. അപ്പോൾ ഇതേ നമ്മുടെ വാഴയില സെറ്റാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് ഫുഡ് വിളമ്പാവേ. അപ്പോൾ ഇതേ ഫസ്റ്റ് ചോറാണ് ഇട്ടത്. ചോറ് വിളമ്പുവാണ്. ആവശ്യത്തിനുള്ള ചോറ്, ഒരാൾക്കുള്ള ആവശ്യത്തിനുള്ള ചോറ് എടുക്കാം. ഇനി നമുക്ക് കറിയൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് അച്ചാറിൽ തന്നെ തുടങ്ങാമല്ലേ. ഫസ്റ്റ് തന്നെ അച്ചാറിടുവാണ്, ആവശ്യത്തിനുള്ള അച്ചാറ്. പിന്നെ തൈര്, തൈര് കുറച്ച് മതി കേട്ടോ, എങ്ങാനും ഇങ്ങനെ ഒഴുകി പോയാലോ, അതുകൊണ്ട് കുറച്ച് അച്ചാറിട്ട് കൊടുത്താൽ, ശേ സോറി തൈരിട്ട് കൊടുത്താൽ മതി, ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അടുത്ത കറി, അടുത്തത് നമുക്ക് മുട്ട വറുത്തത് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഗോവയ്ക്ക മെഴുക്ക് പുരട്ടിയത്.
അത് കഴിഞ്ഞ് ബീട്രൂട്ട് തോരൻ. അടുത്തത് സ്പെഷ്യൽ ഐറ്റം ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ റോസ്റ്റ് അല്ല, ഉണക്ക ചെമ്മീൻ വറുത്തെടുത്തതാണിത്. റോസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് സ്പെഷ്യലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്മീൻ റോസ്റ്റ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറ് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. ഇനി നമുക്ക് പപ്പടം വെച്ച് കൊടുക്കാം എന്ന് ഞാൻ പറയുന്നില്ല, കൊടുക്കണ്ട, കാരണം പൊടിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് പപ്പടം എടുത്താൽ മതി. എന്നാൽ നമുക്കിനി ചമ്മന്തി വെച്ചാലോ? ചമ്മന്തി ഞാൻ അതേ ഉരുളയാക്കി എടുക്കുവാണ്. അങ്ങനെയാണല്ലോ പൊതിച്ചോറ് വെക്കാറ്. അങ്ങനെ ചമ്മന്തി ഉരുളയാക്കിയിട്ട് ഞാൻ അതേ ചോറിലോട്ട് വെക്കാൻ പോവാണേ. ഇനിയപ്പോൾ നമ്മുടെ ചമ്മന്തി കൂടെ വെച്ചു. അപ്പോൾ നമ്മുടെ ഫുഡ് ഇവിടെ റെഡിയായി, പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര കൂട്ടം കറിയാ? മൂന്ന്, ആറ്, ആറ് കൂട്ടം, ആറല്ല പ്ലസ് പപ്പടം കൂടി ഉണ്ട് കേട്ടോ. ഏഴ് കറികളാണ് ഉള്ളത്. പിന്നെ തൈരും വേണമെങ്കിൽ അതിൽ കൂട്ടാം. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ സെറ്റായി. ഇനി ഇത് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ദേ അപ്പാനെ കൊണ്ട് ഞാൻ പൊതിഞ്ഞ് വെപ്പിക്കുവാണ്. എനിക്ക് വശമില്ല ഈ പണി, അതുകൊണ്ട് അപ്പായി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ വാഴയിൽ നമ്മുടെ ഫുഡ് പൊതിഞ്ഞ് റെഡിയാക്കുവാണ്. അപ്പോൾ ഇനി ഇത് കെട്ടിക്കൂടെ വെക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞു പോവല്ലോ. അപ്പോൾ ദേ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ദേ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൊതി ഞാൻ അങ്ങോട്ട് എടുത്തു. കുറച്ച് കഴിഞ്ഞ് പോയിട്ടുണ്ട്. വാഴലല്ലേ, ഞാൻ വാട്ടിയതിൻ്റെ ഒരു പ്രത്യേകതയാണത്. വാഴല വാട്ടിയപ്പോൾ കുളവായി പോയി, സംഭവം അതാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. അപ്പോൾ ദേ ഞാൻ ദേ നമ്മുടെ പൊതിച്ചോറ് തുറന്നിട്ടുണ്ട്. ഇനി ഇത് സമാധാനപരമായിട്ടിരുന്ന് കഴിക്കണം. അപ്പോൾ നമുക്കിനി ഇത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിലും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ വരെ ടാറ്റ, ബൈ ബൈ.